നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആണവ അന്തർവാഹിനി പദ്ധതിക്ക് കൂടുതൽ കരുത്തു പകർന്നുകൊണ്ട് രണ്ടാം ആണവ അന്തർവാഹിനിയാണ് ഇപ്പോൾ പ്രവർത്തന സജ്ജമാകുന്നത്. ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി INS Arighaat ഇപ്പോൾ കമ്മീഷൻ ചെയ്യാനുള്ള ഒരുക്കത്തിലൂടെ കടന്നു പോവുകയാണ്. നാവികസേന എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞു. ആണവ മിസൈലുകൾ അന്തർവാഹിനിയിലുണ്ടാകും. വരുന്ന 3 മാസത്തിനുള്ളിൽ തന്നെ INS Arighaat commission ചെയ്യും എന്നുള്ള വിവരം ലഭിക്കുന്നു. വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിലാണ് INS അരിഘട്ടിന്റെ നിർമ്മാണം നടക്കുന്നത്. കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ അരിഹന്തറിൽ ചേരുകയാണ് ചെയ്യുന്നത്. 2016-ലാണ് ഇന്ത്യയുടെ ആദ്യ അന്തർവാഹിനിയായ അരിഹന്ത് കമ്മീഷൻ ചെയ്തത്. അതിനു പുറമെ 6 ആണവ അന്തർവാഹിനികളുടെ നിർമ്മാണം മറുഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. 1 ലക്ഷം കോടി രൂപയാണ് നിർമ്മാണ ചെലവായി കണക്ക് കൂട്ടുന്നത്. 96% തദ്ദേശീയമായി വികസിപ്പിച്ച ഘടകങ്ങൾ തന്നെയാണ് ആണവ അന്തർവാഹിനി നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും ഡ്രോണുകളുമൊക്കെ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. 18 ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ, ആണവായുധങ്ങൾ വഹിക്കാൻ കഴിയുന്ന 4 ആണവ അന്തർവാഹിനികൾ, ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന 6 അന്തർവാഹിനികൾ എന്നിവ ഇന്ത്യക്ക് ആവശ്യമുണ്ടെന്നാണ് പ്രതിരോധ വിദഗ്ധർ കണക്ക് കൂട്ടുന്നത്. പാകിസ്ഥാന്റെയും ചൈനയുടെയും വെല്ലുവിളികൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ അവയെ നേരിടാൻ കൂടുതൽ അന്തർവാഹിനികൾ നിർമ്മിക്കേണ്ടതുണ്ടെന്ന് വിദഗ്ധർ തന്നെ പറയുന്നു. മൂന്നാമത്തെ ആണവ അന്തർവാഹിനിയായ അരിധമൻ അടുത്ത വർഷം കമ്മീഷൻ ചെയ്യുമെന്നും അറിയിക്കുന്നുണ്ട്. ഇന്ത്യയുടെ നാവിക യുദ്ധശേഷിയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഇവയ്ക്ക് കരുതുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനയ്ക്കിപ്പോൾ 60 അന്തർവാഹിനികളാണുള്ളത്. കൂടുതൽ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി തന്നെയാണ് ചൈന കുതിക്കുന്നത്. അരിഘട്ട് വരുന്നതോടെ ഇന്ത്യയുടെ സൈനിക ശേഷി വലിയ രീതിയിൽ തന്നെ വർദ്ധിക്കുമെന്നതിൽ സംശയമൊന്നും തന്നെയില്ല. ആണവായുധങ്ങൾ വഹിക്കാൻ കഴിയുന്ന മൂന്നാമത്തെ ആണവ അന്തർവാഹിനിയായ അരിധമൻ അടുത്ത വർഷം വരുമ്പോൾ ഇതിന് കരുത്ത് കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുവെന്നുള്ള കൃത്യമായ വിവരവും നമുക്ക് ലഭ്യമാകുന്നുണ്ട്.